നമുക്ക് നമ്മുടെ പഴയ വേഷം മതിയായിരുന്നു. എവിടുന്ന് കിട്ടിയടേ ഇത്? ഇത് ഇട്ടിട്ട് ദേഹം ആസകലം ചൊറിയുന്നു.
അത് ശീലമില്ലാത്തോണ്ടാ. ഇതൊക്കെ അങ്ങോട്ട് പറിച്ച് മാറ്റിക്കളാ. ഇനിതാ ഇന്ത്യ കിങ്സ് വലിച്ചാ മതി. പിന്നെ ഞാൻ പറഞ്ഞേക്ക് ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ടടാ കൊച്ചനെ. വലിയ മുതൽ മുടക്കില്ലാതെ എന്റെ മോളൊരു വലിയ വീട്ടിലേക്ക് പോകുന്നോണ്ടാ ഞാൻ ഈ വൃത്തികേടിലൊക്കെ കൂട്ടു നിൽക്കുന്നത്. അല്ലാതെ പരമാനന്ദൻ നായരെ ആരും വേഷം കെട്ടിക്കാൻ നോക്കണ്ട.
അത് പിന്നെ എനിക്ക് അറിയത്തില്ല ചേട്ടാ.
എനക്കെന്തോ അറിയാം അവിടെ.
അല്ല, പലതും അറിയാം. അതിന്റെ കൂടെ ഈ
കല്യാണത്തിന് ശേഷം ഈ കള്ളത്തരം പൊളിഞ്ഞ് അതിന്റെ പേരിൽ അവിടെ സ്റ്റൗ എങ്ങാനും പൊട്ടി തെറിച്ചേറാം. ഞാൻ ആള് മകൻ തൊട്ടിയാണെന്ന് അറിയാവില്ല.
മുഖത്ത് എഴുതി വെച്ചിരിക്കുന്ന എന്തിനാ വിളിച്ചു പറയുന്നത്?
നീ എന്തോടാ പറഞ്ഞേ?
അല്ല, സത്യത്തിന്റെ മുഖം വെളിച്ചമാണെന്ന് ഞാൻ പറയായിരുന്നു ചേട്ടത്തിയുടെ അച്ഛാ.
നീ ആള് കൊള്ളാമല്ലോടെ.
Thank you.
എനിക്ക് പേടിയാവുന്നു, വല്ല കുഴപ്പമാവോ?
എന്തോന്ന് കുഴപ്പം? ഇതിലും വലിയ കള്ളം പറഞ്ഞാ നിന്റെ അച്ഛൻ എന്നെ കെട്ടിയത്. ഇതൊക്കെ സാധാരണ നടക്കുന്നതാ.
കാണുന്നില്ലല്ലോടെ. അയ്യോ, ഇനി ആ വക്കീല് വളച്ച് വേറെ വല്ല പെണ്ണിനെയും കാണിച്ചോ?
വേറെ കാണിക്കാനാണെങ്കിൽ ഈ പാടുപെടണോ ഭാവിയിൽ ചേട്ടത്തിന്റെ അച്ഛാ? അയ്യോ, ദേ വരുന്നുണ്ട്. ഞാൻ ഹോട്ടലിൽ ഒരു കൂട്ടുകാരനെ എടുത്തിട്ട് മുങ്ങിയതാ. ഞാനിവിടെയുള്ള കാര്യം മിണ്ടേക്കരുതേ.
10 പെറ്റവളോടാണോടെ കടിഞ്ഞൂപ്പേറിന്റെ കാര്യം പറയുന്നത്? ഞാൻ ഏറ്റെന്ന്.
എന്നാ സുഖപ്രസവം ആശംസിക്കുന്നു. കൊളവാക്കല്ലേ?
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അല്ലേലും യഥാർത്ഥത്തിലുള്ള ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാ മുതലാളി നടുങ്ങും.
നമസ്കാരം.
നമസ്കാരം. ആ, വരണം വരണം. കാത്തു കാത്തിരുന്ന് ചന്തയും ചായ തണുത്തു. എനിക്ക് ഉച്ചക്കത്തെ പ്ലെയിനിൽ കൽക്കട്ടയ്ക്ക് പോകാനുള്ളതാ.
അതെന്തിനാ?
ജെട്ടിക്ക് അല്ല ജൗളിക്ക് ഓർഡർ കൊടുക്കാനുള്ളതാ. കടന്നൂരു കടന്നൂരു.
എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
ഏത് സിനിമയുടെ ഷൂട്ടിങ്ങാ?
കാണാൻ പോകുന്ന പൂരം.
ആരൊക്കെയാ അഭിനയിക്കുന്ന?
ഒരു തന്തയും രണ്ട് മക്കളും. സംവിധാനം ഇരട്ടകളാ. സാരഥി വക്കീൽ. സിദ്ദിഖ്. ഹേയ്, അതവരുടെ ചേട്ടന്മാരാ.
പരമാനന്ദൻ നായർക്ക് കൽക്കട്ടയെ പോണ്ടതല്ലേ, സമയം കളയണ്ട, കുട്ടിയെ വിളിച്ചോളൂ.
എടേ വിശാലാക്ഷിയെ, അവളെ ഇങ്ങോട്ട് അയക്കേ. മടിച്ചിൽക്കാതെ ആലോചിച്ചിരിക്കാതെ കടന്നൂര് കടന്നൂരു, വേഗം വേഗം തീരാറായി.
ഇയാൾക്ക് എന്താ വട്ടുണ്ടാ?
ഏയ്, ഞാൻ പറഞ്ഞില്ല മുതലാളി, പരമാനന്ദൻ ചേട്ടൻ ആളൊരു രസികനാ.
എന്താണ് ഒരു രഹസ്യ വർത്തമാനം?
അല്ല, ചേട്ടൻ ഇങ്ങനെ ഒരുമാതിരി ഫുട്പാത്ത് കച്ചവടക്കാര് വിളിക്കും പോലെ മോളെ വിളിച്ചതുകൊണ്ടാ.
അതെ, അവള് വലിയ നാണക്കാരിയാ. ആദ്യമായിട്ടൊരു ചെറുക്കന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുമല്ലയോ, ശങ്ക കാണും. അതിനൊരു ധൈര്യം കൊടുത്തതാ.
ഞാൻ പറഞ്ഞില്ലേ?
മറിച്ചു വല്ലതും തോന്നിയോ?
ഏയ്, എനിക്കൊന്നും തോന്നിയില്ല. മുതലാളിക്കൊല്ലം തോന്നിയോ?
ഏയ്, നിനക്ക് തോന്നിയ?
ആ, അതെ വന്നല്ലോ. കാണു കാണു, ഇനി കണ്ടില്ല എന്ന് പറയരുത്. മോളെ, ചായ സ്ട്രാങ് തന്നെയാണല്ലോ. ഇതിൽ മായയില്ല, മന്ത്രമില്ല, മായാജാലമില്ല. ടീ ടീ എനിക്ക് കൊടുത്താ മോളെ.
മോളകത്ത് വയ്ക്കോ. ഭയങ്കര നാണക്കാരിയാ. എന്റെ വൈഫാണെങ്കിൽ ഓക്കെ.
എനിക്കിഷ്ടപ്പെട്ടു.
ആരെ?
കുട്ടിയെ.
ആണോ? ആ രമണനോ?
എനിക്കിഷ്ടപ്പെട്ട അവനും ഇഷ്ടപ്പെടും. ബാക്കി കാര്യങ്ങളൊക്കെ വക്കീല് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
സൂചിപ്പിച്ചു. ഞങ്ങൾക്കുള്ളതല്ല അവക്കുള്ളതാ. തുണിക്കിടയും താമസിക്കുന്ന വീടും ഇപ്പോഴേ അവിടെ പേർക്ക് എഴുതി വെച്ച് കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് വായിക്കരിയിട്ട ശേഷമേ അവക്ക് സ്വന്തമായിട്ട് പെരുമാറാൻ പറ്റുക.
അതിന് വലിയ താമസമില്ലല്ലോ.
ഏയ്
അല്ല, നന്നായിന്ന് പറയായിരുന്നു.
പിന്നെ അവിടെ കഴുത്തിലും കാതിലും കുറച്ച് സ്വർണമുണ്ട്. അതുകൂടാതെ പണമോ പണ്ടമോ വേണമെന്ന് ഏത് എരപ്പാളി പറഞ്ഞാലും ഒരു പുല്ല് ഞാൻ കൊടുക്കൂല. ഒന്ന് രണ്ട് നല്ല തറവാട്ടിന്ന് ആലോചന വന്നപ്പോ പെണ്ണ് കാണാൻ പോലും ഞാൻ അവരെ വിളിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? സ്ത്രീധനം വേണമെന്നൊരു വാശി പിടിച്ചോണ്ടാ. അത് കുറ്റമല്ലയോ?
എടോ
പരമാനന്ദൻ നായര്.
പരമാനന്ദൻ നായിരേ, തന്റെ കയ്യിൽ നിന്ന് 1-2 ലക്ഷം രൂപ കിട്ടിയിട്ട് എനിക്ക് അവിടെ കഞ്ഞി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്റെ മോന് സ്ത്രീധനായിട്ട് എന്ത് കിട്ടി അവന്റെ കൂട്ടുകാർ ചോദിച്ചാ അവ ഊമയായിരിക്കാൻ പാടില്ലല്ലോ.
അവൻ
ഊമയായിരിക്കാൻ പാടില്ലല്ലോ എന്ന്.
ആഹാ,
വീടും തുണിക്കട ഉണ്ടല്ലോ അച്ഛാ.
മിണ്ടായിരിക്കടാ. കാരണന്മാര് സംസാരിക്കുന്നിടത്ത് നിനക്കെന്ത് കാര്യം?
അല്ല മുതലാളി, അപ്പൊ നമുക്കിതങ്ങ് ഉറപ്പിക്കല്ലേ?
ഉറപ്പിക്കല്ലേ?
പിന്നെ അല്ലാതെ ഒരു തരം രണ്ടു തരം മൂന്ന് തരം. ഈ കല്യാണം ഒന്ന് ഉറച്ചു കിട്ടിയല്ലോ.
ഈ കല്യാണം ആകെ കള്ളത്തരത്തിന്റെ പുറത്താ. അതാ എന്റെ പേടി.
എടീ ശവമേ, നമ്മൾ എന്ത് കള്ളത്തരം പറഞ്ഞെന്നാ? താമസിക്കുന്ന വീടും കട അവിടെ പേരിലാണെന്നല്ലേ പറഞ്ഞുള്ളൂ. അതുള്ളതല്ലേ? അതാ മാളികയാണെന്ന് പറഞ്ഞില്ലല്ലോ. കള്ളത്തരം മുഴുവൻ എഴുന്നള്ളിച്ചതാ ഉണക്ക വക്കീലല്ലേ.
ഞാൻ അങ്ങോട്ടാ കയറി ചെല്ലേണ്ടത്, അത് അച്ഛൻ മറക്കരുത്.
<laughs> നീ എന്റെ മോളല്ലേടി, അല്ലേ? ആ, നിന്റെ തന്റെ ഇടത്തിലും ബുദ്ധിയിലും എനിക്ക് വിശ്വാസമുണ്ട്. ചെന്ന് കയറുന്നതിന്റെ അന്ന് തന്നെ തന്തയും മോനെ മൂക്കൊണ്ട് ഇട്ടാ വരപ്പിക്കണം. അപ്പൊ പിന്നെ പിടി നമ്മുടെ കയ്യിലിരിക്കും. ഒരു പെണ്ണ് വിചാരിച്ച എന്താ നടക്കാത്തത്? ആ, ഉദാഹരണത്തിന് നിന്റെ തള്ള ജട്ടിയുമായിട്ട് എന്നെ റോഡിലിറക്കിയില്ലേ? നീ ധൈര്യമായിട്ടിരി മോളെ.
നീ ഇതിനകത്ത് എന്ത് ചെയ്യാ?
കണ്ടില്ലേ, ചേട്ടന് വേണ്ടി അനിയൻ മണിയറ ഒരുക്കുന്നത് വിവാഹ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും.
എന്നെ കെട്ടിക്കാൻ നീ ധൃതി കാണിച്ച എന്തിനാണെന്ന് എനിക്കറിയാം മോനെ.
അച്ഛനൊതുക്കാൻ അത് ആർക്കറിയാൻ പാടില്ലാത്തെ.
ആ ചുമ്മാ തിരി Chilli chicken.
എന്ത് ആര്? ചേട്ടന് പാൽ കുടിക്കാൻ നേരമായി. ചേട്ടത്തിക്കിടയിൽ പാലും കൊടുത്ത് ഞാൻ ഇങ്ങോട്ടേക്കാം. അപ്പ ഗുഡ് നൈറ്റേ, ബെസ്റ്റ് ഓഫ് ലക്കേ. ഓ
ആ പോടാ പോടാ.
എന്റെ ഈശ്വര, എന്റെ മോള് വന്ന് കേറിയതല്ലേ ഉള്ളൂ. എന്റെ ശീലങ്ങളൊക്കെ എത്ര വേഗം മനസ്സിലാക്കിയത്. എന്നും രാത്രിയിൽ എനിക്ക് പാല് നിർബന്ധാണെന്ന് എന്റെ മോൻ മോൾക്ക് പറഞ്ഞു തന്നു അല്ലേ?
അയ്യോ അച്ഛാ,
ഹായ്, മധുരം കൃത്യം. മോള് ചെന്ന് കിടന്നോളൂ കേട്ടോ.
അയ്യോ, എന്ത് പറ്റി? പാലെവിടെ?
പാല് കാള കുടിച്ചു.
പാല് ക്ലാവ് കുടിച്ചെന്ന് കേട്ടിട്ടുണ്ട്, കാള കുടിച്ചെന്ന് കേൾക്കുന്നത് ആദ്യമാ. അല്ല, അതിനിവിടെ എവിടുന്നാ കാള?
ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒന്ന് നിങ്ങളുടെ അച്ഛൻ.
അച്ഛന് അബദ്ധം പറ്റിയതായിരിക്കും.
പിന്നെ അബദ്ധം. വിവാഹത്തിന്റെ അന്ന് രാത്രി ഭാര്യ ഭർത്താവിന്റെ മുറിയിലേക്ക് പാലും കൊണ്ട് പോകുമ്പോ അത് ആർക്കാ എന്തിനാണെന്ന് നിങ്ങളുടെ അച്ഛൻ അറിഞ്ഞൂടെ? അങ്ങേരും കെട്ടിയതാണല്ലോ.
ഏതായാലും ഇതൊരു പ്രശ്നമാക്കണ്ട. മോൾ അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് പാലിഞ്ഞെടുത്തോണ്ട് പോരെ. ചെല്ലേ.
അതിനെവിടെ ഇരിക്കുന്നു? ആകെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
ആ പോട്ടെ മോളെ.
തുടരെ തന്നെ. ആദ്യ രാത്രിയിലെ ചടങ്ങുകൾ തെറ്റിക്കാൻ എന്നെ കിട്ടത്തില്ല. പാല് കുടിച്ചിട്ട് മതി തൊടലും പിടിക്കലും ഒക്കെ.
പൗർണമി മോളെ, ഇന്നത്തേക്കൊന്ന് ക്ഷമിക്ക്. നാളെ നമുക്ക് 2 ഗ്ലാസ് പാല് കുടിക്കാം. ആ
എൻ ഡി രാമനായരുടെ വീട്ടില് രണ്ടാം ദിവസമാണ് ആദ്യ രാത്രിയെന്ന് ഞാൻ അറിഞ്ഞില്ല. തൊട്ടുപോയി തന്നെ. പാല് കൊണ്ട് വന്നിട്ട് മതി ബാക്കിയെല്ലാം.
അതെ, ഞാൻ കാല് പിടിക്കാം.
കാല് പിടിച്ചാലൊന്നും പശു പാല് തരില്ല, നമ്മൾ കറന്നെടുക്കണം.
ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കാല് പിടിക്കാം, നീ കറക്ക്.
അല്ലാതെ കാല് പിടിക്കാൻ ഞാൻ എക്സ്പെർട്ട്. ചേട്ടൻ കറക്ക്, ഞാൻ കാല് പിടിക്കാം. ഇത് പശു തന്നെയല്ലേ?
ഹേയ്, തന്റെ മൂക്കിന് എന്ത് പറ്റി?
പഞ്ചമിക്ക് ഫസ്റ്റ് നൈറ്റിൽ പാല് മസ്റ്റാണോ? അല്ല, ചേട്ടത്തിക്ക് പാല് മസ്റ്റ് ആയതുകൊണ്ടാ എന്റെ മൂക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ആയത്. കല്യാണ സൗഗന്ധികം തപ്പിപ്പോയ ഭീമസേനൻ പോലും ഇത്രയും പീഡനം സഹിച്ചിട്ടുണ്ടാവില്ല.
കണക്കായിപ്പോയി. എന്നാലും തന്റെ ചേട്ടന്റെ കല്യാണം താൻ എന്നെ അറിയിച്ചില്ലല്ലോ.
സോറി, നമ്മുടെ കല്യാണം തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം.
നമ്മുടെ കല്യാണോ?
അതെ, അത് ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഇതാ ഈ ആണുങ്ങളുടെ ഒരു കുഴപ്പം. ഇഷ്ടമാണെന്നൊരു തമാശ പറഞ്ഞാ പിന്നെ പുറകെ കൂടിക്കോളും, കെട്ടണം പിടിക്കണം.
അയ്യേ, പിടിക്കലൊക്കെ കല്യാണം കഴിഞ്ഞിട്ടായാലും മതിന്നേ.
ഹോ, അത്രയും സാവകാശം ഉണ്ടല്ലോ, സമാധാനമായി.
അല്ലെങ്കിൽ ഞാനൊരു സമാധാന പ്രിയനെ. ഈ സ്പീഡിനേക്കാൾ എനിക്കിഷ്ടം സ്ലോ ട്രീറ്റ്മെന്റ്.
എടോ മൊണ്ട ശിരോമണി, തന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ.
എന്തോ കല്യാണോ തമാശക്ക് മതി, നമുക്കൊരു കുട്ടിയൊക്കെ ആയിട്ട് സീരിയസ് ആവാം പോരെ?
മോഹം കൊള്ളാം. അബ്കാരി കോൺട്രാക്ടർ ബാലകൃഷ്ണ പണിക്കരുടെ മകളെ ഒരു ചായക്കടക്കാരന് കെട്ടിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ കൊടുത്താല്? ചാരായത്തെക്കാൾ എന്തുകൊണ്ട് ഭേദമല്ലേ ചായ?
ഹോ, ഇയാളോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ, എനിക്ക് ഈ പ്രേമലേഖനം എഴുതി കൈയക്ഷരം മോശമാക്കാൻ തീരെ താല്പര്യമില്ലാത്തോണ്ടാ മനസ്സിലുള്ളൊക്കെ തുറന്നു പറഞ്ഞത്. ബാക്കിയെല്ലാം പഞ്ചമിയുടെ ഇഷ്ടം. പിന്നെ ചേട്ടന്റെ കല്യാണത്തിന് വിളിക്കാത്തോണ്ട് പഞ്ചമിക്കുള്ള പങ്കായത്.
എന്താ ഇതിനകത്ത്?
ഇഷ്ടമുള്ള സാധനം തന്നെ, chilli chicken.
Thank you. Sorry sorry.
വണ്ടി പൊളി വണ്ടി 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 നിന്നെ പോലെ വഴി കിടത്തണതാരാണ്?
വിഘ്നേശ്വര. ചായ വെച്ചിട്ടില്ലേ? രമണ, എടാ രമേശ,
കൊറേ നാളായി ഈ പടല കളഞ്ഞ് ഒരു 1000 മേടിക്കുന്ന ആ ചെറ്റ കേൾക്കൂല.
എടാ രമേശ, എടാ ഈ രമണൻ രമേശനൊക്കെ അവിടെ പോയി?
മുതലാളിയല്ലേ പറഞ്ഞത് ഹോട്ടലിൽ പെയിന്റ് അടിക്കുന്നോണ്ട് രമേശനോട് ഹോട്ടലിൽ പോയി കിടക്കാൻ.
അപ്പൊ രമണനോ?
ഛേ, രമണ്ടി ഇവിടെ അല്ലേ കിടക്കാൻ പറ്റുള്ളൂ.
അതെന്താന്ന്
കല്യാണം കഴിഞ്ഞാ പിന്നെ പെണ്ണിന്റെ കൂടെ അല്ലാതെ ഹോട്ടലിൽ പോയി കിടക്കാൻ പറ്റുമോ? ഈ മുതലാളിക്കൊന്നും.
ഞാൻ ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. തുളയ്ക്കടാ.
ആരേ വെളുപ്പാങ്കാലത്ത് ശല്യം? എന്താ അച്ഛാ ഇങ്ങ് തന്നേക്ക്.
ചായ. നിനക്ക് ചായ കൊണ്ടുവന്നു തരാൻ ഞാൻ ആരും ഇവിടുത്തെ ബാല്യക്കാരനോ? എനിക്ക് എഴുന്നേറ്റ ഉടനെ ചായ കിട്ടണം, അതെന്റെ ഒരു ശീല.
ഇത്ര വെളുപ്പിനെ അടുക്കളയിൽ കയറി എനിക്ക് ശീലമില്ല അച്ഛാ.
നീ ഉച്ചയായിട്ട് കയറിയാ മതി, അവനെ എഴുന്നേൽപ്പിച്ചുവിട്, അവൻ ചായ ഇട്ടോളൂ.
എന്റെ ഭർത്താവ് അടുക്കളയിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല. വെളുപ്പിന് ചായ വേണമെങ്കിൽ ഒരു വേലക്കാരിയെ നിർത്തണം.
അഹങ്കാരി, നീ ആരോടാ സംസാരിക്കുന്നറിയോ?
എന്റെ ഭർത്താവിന്റെ അച്ഛനോട് എനിക്ക് കുറച്ചുകൂടെ കിടക്കണം. അച്ഛൻ ചെല്ലേ.
പുത്തരിയിൽ കല്ല് കടിച്ചു. ഛേ,
ഞാനും അത് മുതലാളിയോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മുതലാളിയുടെ ഹോട്ടലിലെ ഊണിനെ പറ്റി പൊതുവേ അങ്ങനെ ഒരു പരാതി ഉണ്ട്. ആ പിന്നെ വീട്ടിലാണോ?
ഹോട്ടലിലല്ലടോ കല്ല് കടിച്ചത്,
അരിയില്ലാത്ത കല്ല്, കല്ലില്ലാത്ത അരി വാങ്ങിച്ചാ പോരെ മുതലാളി, സ്റ്റോൺലെസ്.
അരിയിലല്ലടോ കല്ല് കടിച്ചത്, തന്റെ തന്തയുടെ മൂത്രത്തില്
പിന്നെ കറിയിലാണോ? ആ കല്ലങ്ങനെ മുതലാളിയുടെ ആഹാരത്തിൽ വന്നു?
താൻ കൊണ്ടുവന്നിട്ടു. എന്റെ മോന് താൻ കണ്ടുപിടിച്ച ചരക്കില്ലേ, അതിലാണ് കല്ല്.
ആ കുട്ടിക്ക് ഇത്ര ചെറുപ്പത്തിലെ കല്ലുണ്ടാകാന്ന് വെച്ചാൽ എന്റെ ഈശ്വരാ.
എടോ പേട്ടു വക്കീലേ, ആ പെണ്ണ് എന്റെ വീട്ടിൽ വന്ന് സമാധാനവും കെടുത്തി അവിടെ കുളവും തോണ്ടി.
ഓ ഓഹോ, അവിടെ പൈപ്പും കിണറും ഒക്കെ ഉള്ള സ്ഥിതിക്ക് കുളത്തിന്റെ ആവശ്യമില്ലാന്ന് മുതലാളിക്ക് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ? ഛേ,
തനിക്ക് ആരടോ മരക്കഴുത ഈ വക്കീലിന്റെ സുന്നത്ത് തന്നത്?
അയ്യേ, സുന്നത്തല്ല മുതലാളി, സന്നത്.
സന്നദ്ധെങ്കി സന്നദ്ധ.
ആ
ആ പരമനാരിയുടെ മോള് ഒരാഴ്ച കൊണ്ട് എന്റെ മോനെ ഒടിച്ചു നുറുക്കി കക്ഷത്തി വെച്ചടോ. അവനിപ്പൊ മുറിന്ന് അവള് പുറത്തേക്ക് ഇറക്കണില്ല.
ഓഹോ, അങ്ങനെയോ?
എന്റെ ശീലങ്ങളൊക്കെ തകിടം മറിഞ്ഞു. ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവളെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പിറന്നതിന്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല.
അതിനവള് തറവാട്ടുകാരി ആയിട്ട് വേണ്ടേ?
അപ്പൊ താനല്ലേ പറഞ്ഞത് അവള് തറവാട്ടി പിറന്നാണെന്ന്?
അതെ അതെ, തറവാട്ടി പറഞ്ഞതാണ്. പക്ഷെ ജനിച്ചത് സർക്കാർ ആശുപത്രിയിലാണല്ലോ.
അതുകൊണ്ട്
സർക്കാർ ആശുപത്രി ജനിക്കുന്ന കുട്ടികൾക്ക് എല്ലാം പിടിച്ചടക്കാനുള്ളത് പ്രവണത അതുള്ളതാ. മെഡിക്കൽ സയൻസിൽ അതിനെ ചേറോമാനിയ എന്ന് പറയും.
ഓ,
പിന്നെ പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത്, രണ്ടു വേന്ദ്രന്മാരായ ആൺമക്കളെ വരച്ച വരയിൽ നിർത്തിയ മുതലാളി കേവലം നരിന്തുപോലൊരു പെണ്ണിന്റെ മുന്നിൽ പതറുക എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളിന്റെ ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്നതിൽ എനിക്ക് ലജ്ജയുണ്ട്.
രമണ, എടാ രമണ,
എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
നീ ആരടി അത് ചോദിക്കാൻ?
ദേഷ്യം വരുമ്പോ ഈ കോങ്കണ്ണ് കാണാനേ നല്ല രസാ.
പോടി അവിടുന്ന്, പോടി. രമണ, എടാ രമണ, രമണ,
ദേ അച്ഛൻ വിളിക്കുന്നു.
നിങ്ങൾ അവിടെ ഇരിക്കെ, അങ്ങേരെ അവിടെ കിടന്ന് കീറട്ടെ.
ആ
രമണ.
ദേ അച്ഛൻ പിന്നെയും വിളിക്കുന്നു. ഇന്നെന്റെ 16 അടിയന്തരം ഉറപ്പാ.
എന്നാലൊരു കാര്യം ചെയ്യേ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് തേച്ച് മടക്കി വെക്ക്. ഞാൻ അവിടെ ചെന്ന് അച്ഛനെ തേച്ച് മടക്കിക്കോളാം.
ആ അത് കൊള്ളാം.
അച്ചിയുടെ ചൂടും പറ്റി അവിടെ തന്നെ ഇരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വരാനാ പറഞ്ഞത്.
അച്ഛൻ എന്ത് വേണം?
ഞാൻ രമണനെയാണ് വിളിച്ചത്.
ആ രമണ ബാത്റൂമില്ല.
അവൻ ഈ നേരത്തെ ബാത്റൂമിൽ പോവാറില്ലല്ലോ.
അതിനൊക്കെ പ്രത്യേക സമയമുണ്ടോ?
നിന്റെ വീട്ടിൽ അതിനുള്ള സമയവും സ്ഥലവും കാണത്തില്ലായിരിക്കും. എന്റെ മക്കളെ ഞാൻ ചിട്ടയോടെ തന്നെ വളർത്തിയത്. അവര് മൂത്രമൊഴിക്കേണ്ട സമയത്തെ മൂത്രമൊഴിക്കൂ. നീ വന്ന് അതും തെറ്റിച്ചു.
ആ, അതിന്റെ ആശ്വാസവും അവർക്കുണ്ട്.
തറുതല പറയുന്നോടി. ആരോട് ചോദിച്ചിട്ട് നീ വേലക്കാരി നിർത്തിയത്?
ആരോടും ചോദിച്ചില്ല. ഇന്നലെ എന്റെ അച്ഛൻ വിശേഷങ്ങൾ അറിയാൻ വിളിച്ചിരുന്നു. ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞപ്പോ അച്ഛൻ അയച്ചെന്നാ ചാരില്ലതേ. നല്ല കൈപ്പുണ്യമുള്ളവളാ, കഴിച്ചു നോക്കില്ലേ?
വേലക്കാരി വെച്ച് തന്റെ പട്ടിക്ക് കൊടുക്കും.
ചാരില്ലതേ, ഇതെടുത്താ പട്ടിക്ക് കൊടുക്ക്, അച്ഛൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളും.
പെണ്ണായി പിറന്നുപോയി, ഇല്ലെങ്കിൽ പപ്പടം പൊടിക്കുന്ന പോലെ ഞാൻ പൊടിച്ചേനെ. അങ്ങനെ ഇപ്പൊ ഒരു പട്ടി തിന്നണ്ട, ഞാനുള്ളപ്പോ ഞാൻ തന്നെ തിന്നോളാം.
നീ എന്തിനാടാ ഇങ്ങനെ കിടന്നിരിക്കുന്നത്?
എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല രമണ. മുതലാളിയുടെ കോട്ട ഇളകി തുടങ്ങിയെന്നാ തോന്നണത്. പച്ച ചാണകത്തിന് തീ പിടിച്ച പോലെ പുകയല്ലേ. നിന്റെ പൊണ്ടാട്ടിക്ക് ഇത്രയും തന്റെ ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല.
ആ അതുകൊണ്ടല്ലേ ഇത് തന്നെ മതിയെന്ന് ഞാൻ വാശി പിടിച്ചത്.
സത്യം പറയാലോ രമണ, ഉച്ച കൂണ് കഴിച്ചപ്പോ എന്റെ കണ്ണു നിറഞ്ഞുപോയി.
വയറ് നിറഞ്ഞില്ലേ?
ഛേ, ഇത്രയ്ക്ക് മനോഹരമായ ഒരു ശാപ്പാട് എന്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടില്ല.
അതിനെന്താ ഇനി എന്നും കഴിക്കാമല്ലോ.
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ മുതലാളിയുടെ ഒരു പരാതിയിൽ കടമ്പെന്ന് എനിക്ക് തോന്നുന്നു. കല്യാണം കഴിഞ്ഞ പിന്നെ രമണൻ എന്തിനാ എപ്പോഴും ഈ മുറിയിൽ ഇങ്ങനെ അടയിരിക്കുന്നത്? ആരെങ്കിലും കേട്ടാൽ എന്ത് പറയും? മോശമല്ലേ? ഭാര്യയുടെ പാവാടച്ചരൽ തൂങ്ങി നടക്കാന്നല്ലേ പറയുള്ളൂ. ചേച്ചേ,
ആ അതെ, ഞാൻ എപ്പോഴും പൗർണമിയുടെ കൺവെട്ടത്ത് തന്നെ കാണണമെന്നാ. എന്നോട് എന്ത് സ്നേഹമാണെന്നോ. ഒരു കണക്കിന് അത് നന്നായി. അച്ഛന്റെ മുമ്പിലെങ്ങാനും അറിയാതെ ചെന്ന് പെട്ടാൽ.
പെങ്കോന്തെന്ന് കേട്ടട്ടേ ഉള്ളു, ഇപ്പൊ കണ്ടു.
എന്താ?
അല്ല, രമണൻ ഭാഗ്യവാനാന്ന് പറയുകയായിരുന്നു.
ആ
ഒരു പെണ്ണിന്റെ സ്നേഹം ഒരു പുരുഷന് മാത്രം കിട്ടാന്ന് വെച്ചാ അയ്യോ 100 ആയുസാ. ഇപ്പൊ പൗർണമിയുടെ കാര്യം പറഞ്ഞ് നാക്ക് വായിലിട്ടതേ ഉള്ളു. ദേ ഉള്ളത് പറയാലോ, സംഗതി കലക്കി
ഡ്രൈവർക്ക് ഇവിടെ പ്രത്യേക റൂം കൊടുത്തിട്ടില്ലേ രമണ?
ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ താഴെ?
പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ വന്നിരിക്കുന്നതോ?
അത് ഞങ്ങൾ തമ്മിൽ
പറഞ്ഞു കൊടറേ. അതെ, ഞങ്ങൾ തമ്മിൽ എടാപട ബന്ധമുണ്ട്. നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം.
അത് കല്യാണത്തിന് മുൻപ്. പണ്ട് പലതും നടന്നിട്ടുണ്ടാവും. ഇന്ന് രമണൻ എന്റെ ഹസ്ബൻഡാ, ഇത് ഞങ്ങളുടെ ബെഡ്റൂമും.
അപ്പോ ഞാനിവിടെ ഇങ്ങനെ കയറി ഇറങ്ങണ ഇനി ശരിയല്ലല്ലേ?
അതെ.
അത് ഞാൻ അറിഞ്ഞില്ല. വരട്ടെ കൊച്ചു മുതലാളി. പോട്ടെ മുതലാളിച്ചി. മുതലാളി ഒതുക്കാൻ വന്നെങ്കിൽ മുതലാളി ഒതുക്കിയാ പോരെ, എന്തിനീ ഡ്രൈവർ സീറ്റിൽ കയറണം?